ശ്രീ ഡോക്ടർ ഗോപകുമാർ സർ, ഇന്ന് പ്രധാനമന്ത്രി പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങൾ നമ്മളൊന്ന് ചുരുക്കി പറഞ്ഞാൽ, ഒന്ന്, ഈ വിഷയത്തിൽ ശബരിമലയായിരുന്നു അദ്ദേഹം കൃത്യമായി തന്നെ ചൂണ്ടിക്കാണിച്ചത്. മറ്റൊന്ന് വികസനം, വികസന വിരോധികളായ സി പി എം സർക്കാരിനെ അദ്ദേഹം കൃത്യമായി തന്നെ പോയിന്റ് ഔട്ട് ചെയ്ത് വിമർശനം ഉന്നയിച്ചു. പദ്ധതികൾ കൃത്യമായി തന്നെ എണ്ണി പറഞ്ഞു, ഏതൊക്കെയാണ് ഇവിടെ നടപ്പിലാക്കാത്തത് എന്ന കാര്യം അദ്ദേഹം പറഞ്ഞു. മൂന്നാമത്തെ പോയിന്റ് എം എം സി, കൃത്യമായി തന്നെ മുസ്ലിം ലീഗ് മാവോയിസ്റ്റ് കോൺഗ്രസ്, വളരെ അപകടകരമായ കോൺഗ്രസിനെ സൂക്ഷിക്കണം എന്ന് വരെ അദ്ദേഹം ഒരു പക്ഷേ അല്പം ഒന്ന് കടന്നുകൊണ്ട് പറഞ്ഞു. എങ്ങനെ വിലയിരുത്താം ശ്രീ ഗോപകുമാർ സർ?
തീർച്ചയായിട്ടും കേരളത്തിൻ്റെ വികസന താല്പര്യങ്ങൾ എന്താണെന്നും അതെങ്ങനെയാണ് മുന്നോട്ട് കൊണ്ടുപോകേണ്ടതെന്നും കാലത്തിനനുസരിച്ച് കേരള സംസ്ഥാനവും വികസനത്തിൽ മുന്നേറണമെന്നും അതിൻ്റെ പ്രാധാന്യം എത്രയുണ്ട് എന്നുള്ളത് അടിവരയിട്ട് പറയുന്ന ഒരു പ്രസംഗമായിരുന്നു ഇന്ന് പ്രധാനമന്ത്രി നടത്തിയത്. പ്രധാനമായും അദ്ദേഹം വികസനത്തിൽ മാത്രമല്ല ഊന്നൽ കൊടുത്തത്, അതോടൊപ്പം എതിരാളികളെ പ്രത്യേകിച്ച് യു ഡി എഫിനെ കൂടി വിമർശിക്കാനും മറന്നില്ല. മുസ്ലിം ലീഗിൻ്റെ വർഗീയതയും അതോടൊപ്പം മാവോയിസവും അതുമായി ചേരുന്ന കോൺഗ്രസിൻ്റെ കോമ്പിനേഷനാണ് ഏറ്റവും വലിയ വെല്ലുവിളിയായിരിക്കുന്നത് എന്ന് പറയുമ്പോഴും പശ്ചിമ ബംഗാളിൽ ഇടതെങ്ങനെ വേറിട്ട് പോയി എന്നുള്ള പശ്ചാത്തലവും കൂടി വിശദീകരിച്ചു. നമ്മൾ പ്രതീക്ഷിച്ച ചില നയപ്രഖ്യാപനങ്ങൾ ഏതെങ്കിലും പുതിയ മേഖലയോ പ്രോജക്റ്റോ അങ്ങനെ എടുത്തു പറഞ്ഞില്ല എന്നുള്ളതാണ് ഒരു വ്യത്യാസം ഞാൻ കണ്ടത്. പക്ഷേ കേരളത്തിൻ്റെ മുന്നോട്ടുള്ള വഴി, അതിൻ്റെ റോഡ് മാപ്പ് നിശ്ചയിക്കുന്നതിൽ തീർച്ചയായിട്ടും വികസനത്തിനാണ് അതിനുള്ള പ്രധാനപ്പെട്ട പങ്കുള്ളത്, അഴിമതിക്കല്ല. അതുകൊണ്ടാണ് ശബരിമലയിലെ പ്രശ്നം എടുത്തു പറഞ്ഞിട്ട് തീർച്ചയായിട്ടും കൊള്ളക്കാർ, സ്വർണ്ണ കൊള്ളക്കാരെ ജയിലിൽ അടയ്ക്കും, അത് മോദിയുടെ ഗ്യാരണ്ടിയാണ് എന്നുകൂടി ഉറപ്പിച്ച് പറയുമ്പോൾ ശക്തമായ ഒരു സന്ദേശമാണ് ബി ജെ പി കേരള രാഷ്ട്രീയത്തിലേക്ക് കൊടുത്തിരിക്കുന്നത്. തെരഞ്ഞെടുപ്പിന് ഇനി വളരെ കുറച്ച് ദിവസങ്ങളേ ഉള്ളൂ. ഒരു തൊണ്ണൂറ് ദിവസത്തിനകം തെരഞ്ഞെടുപ്പ് നടക്കുമെന്നാണ് നമ്മളെല്ലാവരും പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ഇവിടെ കേരള രാഷ്ട്രീയമാണെങ്കിൽ വളരെ ചടുലമായ ചില മാറ്റങ്ങൾ, അതിൽ തന്നെ ഉണ്ടായ പ്രശ്നങ്ങളൊക്കെ, പ്രത്യേകിച്ച് സമീപകാലത്ത് സമുദായ നേതാക്കന്മാർ നടത്തിയ പ്രസ്താവനകളും അതുണ്ടാക്കിയ കോളിളക്കവും മറുവശത്തുള്ള രാഷ്ട്രീയ പ്രക്രിയയുമെല്ലാം കേരളത്തെ മറ്റൊരു ദിശയിലേക്ക് പോയപ്പോൾ ബി ജെ പി സൈലൻ്റായിരിക്കുകയാണോ എന്ന് സംശയിച്ചവരുണ്ട്. പക്ഷേ അങ്ങനെയല്ല, ഇന്ന് പ്രധാനമന്ത്രി വന്ന് ആ പ്രഖ്യാപനത്തിൽ കൂടി ബി ജെ പി രംഗത്ത് സജീവമായി തന്നെ ഉണ്ടെന്നും ബി ജെ പിയുടെ അജണ്ട ആക്ഷേപമല്ല, വികസനവുമായി ബന്ധപ്പെട്ട പുതിയ ആശയങ്ങളാണ്, അത് അതുമായി ബന്ധപ്പെട്ട പ്രകടന പത്രികയാണ് ഇനി വേണ്ടത്. അതിൻ്റെ ഒരു ഉദാഹരണമായിട്ട് അഹമ്മദാബാദിൽ കൂടി ബി ജെ പി എങ്ങനെ ഗുജറാത്തിൽ വന്നു എന്ന് പറയുന്നത് പോലെയാണ് തിരുവനന്തപുരത്ത് നിന്ന് കേരളത്തിലേക്ക് ബി ജെ പി എങ്ങനെ പടരാൻ പോകുന്നു എന്നുള്ളത് ചൂണ്ടിക്കാണിക്കുകയാണ്. അതിനോടൊപ്പം ബിസിനസ് വളർച്ചയും അതിൻ്റെ പ്രത്യേകതയും അത് നമ്മൾ സാബു ജേക്കബിനെയൊക്കെ കൂട്ടിയതിലും തുഷാർ വെള്ളാപ്പള്ളിയെ കൂട്ടിയതിലൊക്കെ ആ വ്യത്യ ആ ആ കാര്യങ്ങളും ആ മേഖലയും കണ്ടു. അപ്പോൾ ചുരുക്കത്തിൽ ബി ജെ പി എന്ന് പറയുമ്പോൾ അത് എൻ ഡി എ എന്ന് പറയാനും ഒട്ടും മടിച്ചില്ല. അപ്പോൾ ത്രികോണ മത്സരത്തിലേക്ക് കേരളം തയ്യാറെടുക്കുകയാണെന്നും അവിടെ ബി ജെ പിക്ക് ശക്തമായൊരു പ്രസൻസ് ഉണ്ട് എന്നും കൂടിയാണ് ഇന്നത്തെ അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൽ നമ്മൾ പൊതുവായി കണ്ടത്. അതിന് മുമ്പ് നടന്ന ഔദ്യോഗിക ചർച്ച മീറ്റിങ്ങിൽ തീർച്ചയായിട്ടും ട്രെയിനിൻ്റെ പുതിയ മൂന്ന് ട്രെയിനിൻ്റെ ഫ്ലാഗ് ഓഫും വേറെ കർഷകർക്കും പാവപ്പെട്ടവർക്കും അതോടൊപ്പം വളരെ താഴെ തട്ടിൽ നിൽക്കുന്നവർക്ക് അവർക്ക് വേണ്ട റേഷൻ കാർഡും ബാക്കിയുള്ള I D കാർഡുകളും ബാക്കി കാര്യങ്ങളും എല്ലാം നൽകി പ്രത്യേകിച്ചുള്ള ക്ഷേമ പദ്ധതികളുടെ പ്രാധാന്യം അത് ആദ്യം നടന്നു. അത് അത് കൂടുതലൊരു ഒഫീഷ്യൽ ലൈനിലാണ് നടന്നത്. അത് എത്രത്തോളം ഇത്തരം കാര്യങ്ങളിൽ കൂടി ക്ഷേമ പദ്ധതികളും മറ്റും മുന്നോട്ട് കൊണ്ടുപോകാമെന്നും അതിൽ കേരളത്തിന് എന്തൊക്കെ അവസരമുണ്ടെന്നും ഇൻഫ്രാസ്ട്രക്ചർ അത് രണ്ട് മീറ്റിങ്ങിലും പറഞ്ഞു. ഇൻഫ്രാസ്ട്രക്ചറിൻ്റെ കാര്യം, അടിസ്ഥാന വികസനത്തിൻ്റെ പ്രാധാന്യം, കേരളം അതിൽ പോരാ എന്നുള്ളതാണ്. കേരളത്തിൽ ഇനി അടിസ്ഥാന വികസനം കൂടുതൽ വേണം എന്നുള്ളതാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. അത് രണ്ടിടത്തും പറഞ്ഞു. പക്ഷേ തീർച്ചയായിട്ടും കേരളത്തിന് അടിസ്ഥാന വികസനത്തിൽ കേന്ദ്രത്തിനൊരു പ്രത്യേക പ്രാധാന്യമുണ്ടെന്നും കൂട്ടത്തിൽ ഡബിൾ എഞ്ചിൻ ഗവൺമെൻറ്റിൻ്റെ പ്രാധാന്യവും എടുത്തു കാണിച്ചു. ഈ ഡബിൾ എഞ്ചിൻ ഗവൺമെൻറ് ഈ കൺസെപ്റ്റ് കുറച്ച് നാളായി നമ്മൾ ചർച്ചയിലുണ്ട്. അപ്പോൾ ഒരു ഒരേ പാർട്ടി തന്നെ കേന്ദ്രവും സംസ്ഥാനവും ഭരിക്കുകയാണെങ്കിൽ അതിൻ്റെ വികസനത്തിൻ്റെ വളർച്ച സംസ്ഥാനത്തിന് എങ്ങനെ വരും എന്നുള്ളതിനാണ് ഡബിൾ എഞ്ചിൻ ഗവൺമെൻറ് എന്നുള്ള ഐഡിയയിൽ കൂടി പറയുന്നത്. അത് കേരളത്തിലും ഡബിൾ എഞ്ചിൻ ഗവൺമെൻറ് എന്നുള്ള സങ്കല്പം പ്രായോഗികമാകണം എന്നുകൂടി അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു.